നമസ്കാരം. PSC കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു ലേറ്റസ്റ്റ് അല്പസമയം മുമ്പ് നടന്ന ഒരു ചർച്ച റിപ്പോർട്ടർ ചാനലിൽ കാണാനിടയായി. സുജയ പാർവതിയാണ് ആ ചർച്ച നയിച്ചത്. കോഴ വിവാദത്തിൽ സത്യമെന്ത് എന്നതായിരുന്നു ഇവരുടെ വിഷയം. ഈ ചർച്ചയിൽ പങ്കെടുത്തത് റെജി ലൂക്കോസും ഈ കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി വൈശാൽ കല്ലാട്ടുമാണ്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, 49 മിനിറ്റ് അടുത്ത് ഉള്ളൊരു ചർച്ചയായിരുന്നു. ഈ ചർച്ചയിൽ ഒരു 35 മിനിറ്റും വൈശാൽ കല്ലാട്ടിനോട് സുജയ പാർവതി തിരിച്ചും മറിച്ചുമൊക്കെ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നത്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനൊരു പരാതി കൊടുത്തത്, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് തന്നെയായിരുന്നു. പക്ഷേ വൈശാലാകട്ടെ ഒരവസരത്തിൽ പോലും ഇതാണ് തെളിവ്, ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു മറുപടി പോലും കൊടുത്തില്ല. തെളിവ് കയ്യിലുണ്ട്, ഞങ്ങൾക്കത് പുറത്തു വിടാൻ വയ്യ, ഞങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ അത് കാണിക്കില്ല എന്നൊക്കെയാണ് വൈശാൽ കല്ലാട്ട് ഈ ചർച്ചയിലുടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ ഇവർ പറയുന്നത് PSC അംഗത്വം ലേലത്തിന് വെച്ചിരിക്കുന്നു എന്നാണല്ലോ. ഇവർ പറയുന്നത് ഹോമിയോ ഡോക്ടർ ദമ്പതിമാരുടെ കയ്യിൽ നിന്ന് PSC അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് 60 ലക്ഷം രൂപയുടെ കരാറിൽ ഒപ്പിട്ടു, അതിൽ നിന്ന് 22 ലക്ഷം രൂപ മേടിച്ചു എന്നൊക്കെയാണല്ലോ. അങ്ങനെ ആകുമ്പോൾ ആര് മേടിച്ചു, എപ്പോൾ മേടിച്ചു, എവിടെ വെച്ച് മേടിച്ചു, എപ്പോഴാണ് ഇത് നടന്നത് എന്നതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ആ പരാതിയിൽ പരാതിക്കാരൻ എഴുതി കൊടുക്കുമല്ലോ. ഒപ്പം ദാ ഇതാണ് ആ തെളിവ് എന്ന് പറഞ്ഞ് പോലീസിന് സ്വാഭാവികമായിട്ട് പരാതി കൊടുക്കുന്നവരൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ ഒരു തെളിവും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവും. എന്നാൽ ഇതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2-3 ദിവസമായി മാധ്യമങ്ങളിലൊക്കെ ദാ ഇങ്ങനെ അന്തിച്ചർച്ചയടക്കം പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നേരം വരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരാതിയോ അല്ലെങ്കിൽ പരാതിക്കാരിയോ അല്ലെങ്കിൽ പരാതിയുടെ ഏതെങ്കിലും രേഖയോ ഒന്നും പുറത്തു വന്നിട്ടില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan സഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ ഏതൊരു അന്വേഷണത്തിനും റെഡിയാണ്, തയ്യാറാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം എന്താണ് പറഞ്ഞത്? അങ്ങനെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് എന്തിനും തയ്യാറായിട്ടിരിക്കുകയാണ്. പക്ഷേ എവിടെയാണ് പരാതി, എവിടെയാണ് തെളിവ്? അപ്പോൾ ഉണ്ടയില്ല വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വൈശാലിന്റെ അടുത്ത് തിരിച്ചു മറിച്ചുമൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് സുജയ. അതായത് വൈശാലെ, ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ചർച്ചയൊക്കെ നടത്തുകയാണല്ലോ, അപ്പോൾ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് ചോദിക്കുമ്പോൾ വൈശാല് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരത്തിൽ വാർത്ത പുറത്തേക്ക് വിടുന്നത്, ചർച്ച നടത്തുന്നതെന്ന്. അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ, അത് വേറൊരു കാര്യം. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഇടഞ്ഞു നിൽക്കുകയാണ്. തെളിവൊന്നുമില്ല. അല്ലെങ്കിലും ഈ പ്രതിപക്ഷം പറയുന്ന, ഈ ടീംസൊക്കെ പറയുന്ന പല ആരോപണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്ഥിരം ഒരു മെക്കെട്ട് കയറലുണ്ടല്ലോ CPM-ന്റെ. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ മേത്തേക്ക് കയറാൻ വലിയ ഇഷ്ടമാണ് ഈ മാധ്യമങ്ങൾക്ക്. ഇതിനിടയിൽ ഈ ചർച്ചയ്ക്കിടയിൽ ചില പ്രേക്ഷകർക്ക് കോൾ ചെയ്ത് സംസാരിക്കാനുള്ള അവസരം കൂടി ചർച്ചയിലുണ്ടായിരുന്നു. അങ്ങനെ ചില പ്രേക്ഷകർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കോഴ കോഴ എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് തെളിവ്, തെളിവുണ്ടെങ്കിൽ പുറത്തു വിടൂ എന്ന് ചോദിക്കുന്നുണ്ട്. അതിലൊരു പ്രേക്ഷകൻ പറഞ്ഞൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ എതിർ പാർട്ടിക്കെതിരെയുള്ള തെളിവല്ലേ നിങ്ങളുടെ കയ്യിലുള്ളത്, പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് പുറത്തു വിടുന്നില്ല എന്ന്. അപ്പോൾ പുള്ളി സുജയ പാർവതിയോട് പറയുകയാണ് ഈ വൈശാല്, അതെ, ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുണ്ടെന്ന്. രാഹുൽ മാങ്കൂട്ടമൊക്കെ പറയുന്നതിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഏത് കല്ല് വെച്ച നുണ മാത്രമേ ഈ മൊയന്ത് പറയും. ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ആരോപിച്ചത് മുഴുവൻ വ്യാജമായിരുന്നു എന്ന് ഈ ഒരൊറ്റ ചർച്ച കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അതായത് ഇദ്ദേഹം ഇതിനിടയ്ക്കൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് KSUക്കാർ എന്ന് അവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വഴിതിരിച്ചു വിടുകയാണ്. തെളിവുണ്ടെങ്കിൽ ദാ ഇതാണ് തെളിവ്, ദാ ഇവിടെ വെച്ച് ഇന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നല്ലേ ഈ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് പറയേണ്ടത്. അപ്പോൾ ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസിനെ മനഃപൂർവ്വം അദ്ദേഹത്തെ മോശക്കാരനാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവർ ആസൂത്രണം ചെയ്ത് ഗൂഢാലോചന നടത്തി പുറത്തുവിട്ട ഒരു വിവാദമാണ് ഈ PSC കോഴ വിവാദമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഒരു ഭരണഘടനാ സ്ഥാപനത്തെ എത്ര എത്ര മോശമായ രീതിയിലാണ് ഈ പ്രതിപക്ഷവും യൂത്ത് കോൺഗ്രസും അപകീർത്തിപ്പെടുത്തിയത്. സത്യത്തിൽ ഇവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്, നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇത്രയും ദിവസം ദാ ഈ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിയതിന് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചേ മതിയാകൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സമയം വരെ ഒരു തെളിവും പുറത്തുവിടാതെ മാധ്യമങ്ങളെയും ജനങ്ങളെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു പ്രതിപക്ഷം കേവലം ഭരണം പിടിച്ചടക്കുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ തെമ്മാടിത്തരത്തിന് ഒരു അറുതി വരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ എത്രയെത്ര ആരോപണങ്ങൾ ഇവർ പുറത്തുവിട്ടു. ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഇവർ ചില ഗിമ്മിക്ക് നമ്പറുകൾ പുറത്തുവിട്ടില്ലേ? തെളിവുണ്ടോ? തെളിവില്ല. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ സർക്കാരിനെതിരെ നിരവധി സംഭവങ്ങൾ പുറത്തുവിട്ടില്ലേ? ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് MB രാജേഷിനെയും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിനെയും ടാർഗറ്റ് ചെയ്തു, എല്ലാം പൊളിഞ്ഞില്ലേ? ഇപ്പോൾ ദാ ഈ വൈശാല് കല്യാട്ട് അവിടെ ഇരുന്നിട്ട് എന്താണ് പറയുന്നത്? വൈശാലി പറയാണ്, ദേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറിയാമല്ലോ എല്ലാ വകുപ്പുകളും മുഹമ്മദ് റിയാസ് ഹൈജാക്ക് ചെയ്യുകയാണെന്ന്. ഇങ്ങനെ 24 മണിക്കൂർ മുഹമ്മദ് റിയാസ് ഹൈജാക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞ് അതങ്ങ് ഇഞ്ചക്ട് ചെയ്യാൻ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അവരങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് അവരെ മനസ്സിലേക്ക് അത് ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവരുടെ ആവശ്യം ഇതാണ്, മുഹമ്മദ് റിയാസ് എല്ലാ വകുപ്പും ഹൈജാക്ക് ചെയ്യുകയാണെന്നൊരു പ്രതീതി സൃഷ്ടിക്കുക എന്നതാണ്. അതിനുവേണ്ടിയാണ് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തെളിവുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ദാ ഇപ്പോഴത്തെ സമരം നടത്താൻ പോവുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇന്ന് എന്താണ് പ്രതിപക്ഷ നേതാവ് മീഡിയ റൂമിലിരുന്ന് പറഞ്ഞത്? ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരം നടത്താൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? അപ്പോൾ മനഃപൂർവ്വം ഇല്ലാത്ത ഒരു കോഴ എന്ന് പറയുന്ന സംഗതി അവരിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മാധ്യമങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനിടയിൽ ഒരു ദീപു എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ കൂടി അവിടെ കോളിങ്ങിൽ വന്ന് സുജയോട് ചില കാര്യങ്ങൾ പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. നിങ്ങൾ ഈ പറയുന്നത് പോലെ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ബാർക്കോഴ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചില ചർച്ചകൾ നടത്തി സർക്കാരിനെ ആക്രമിക്കാൻ ശ്രമം നടത്തിയില്ലേ? വീണ ജോർജിനെതിരെ നിങ്ങൾ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ ചില ആരോപണങ്ങൾ ഉയർത്തി നിങ്ങൾ ബടക്കാക്കാൻ ശ്രമം നടത്തിയില്ലേ? ഹൃദ്യം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പച്ചക്കള്ളം പ്രചരിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഗംഭീരമായിട്ട് അങ്ങ് വലിച്ചൊട്ടിച്ചു സുജയെ. സുജയെ മാത്രമല്ല, ഈ ഇറങ്ങിയിരിക്കുന്ന ഈ ഇടതുപക്ഷത്തിനെതിരെ ഇറങ്ങിയിരിക്കുന്ന ചില ഇടത് വിരുദ്ധ മാപ്രോളികളെ അങ്ങ് തീരുമാനമാക്കുന്ന രീതിയിലുള്ളൊരു പ്രേക്ഷകന്റെ പ്രതികരണമാണ്. പിടിയെന്ന് തന്നെ പ്രേക്ഷകന്റെ പ്രതികരണം നിൽക്കുന്നു, അതറിയാമല്ലോ, ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ കട്ട് ചെയ്യായിരിക്കും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്തിച്ചർച്ച നടത്തിയ മാധ്യമപ്രവർത്തകരോടും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളുകളോടും ഒന്നേ പറയാനുള്ളൂ. ഞാനും ജേർണലിസമൊക്കെ കഴിഞ്ഞൊരു വ്യക്തിയാണ്. നമ്മൾ ഈ ജേർണലിസം പഠിക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ അധ്യാപകർ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ വസ്തുത എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒപ്പം അതിനൊരു തെളിവുണ്ടോ എന്ന കാര്യം നമ്മൾ പരിശോധിച്ച ശേഷം മാത്രമേ നമ്മൾ വാർത്ത കൊടുക്കാവൂ എന്ന് നമ്മുടെ അടുത്ത് പറയാറുണ്ട്. ഇവർ ഈ പുറത്തുവിട്ട വാർത്ത, ഈ വാർത്തയിൽ ഇവരുടെ കയ്യിൽ പോലും തെളിവില്ല എന്നതാണ്. ഒരാളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ഒരാളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയണം. ഒരാൾ വെറുതെ ഇരുന്ന് മറ്റൊരാൾക്കെതിരെ അയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ എന്ത് തെളിവാണ് അങ്ങനെ പറയാൻ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് ചോദിച്ച് മേടിച്ച് കയ്യിൽ വെച്ച ശേഷം മാത്രമേ അങ്ങനെ ഒരു വാർത്ത പുറത്തുവിടാവുള്ളൂ. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതാ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി ഇതാ അങ്ങനെ പൈസ മേടിച്ചു എന്ന് പറയുമ്പോൾ എന്ത് തെളിവാണ് ഇവരുടെ കയ്യിലുള്ളത്? ആ മുഹമ്മദ് റിയാസിന് പങ്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുമ്പോൾ അതിനൊരു തെളിവ് വേണ്ടേ? ഇതൊന്നും കയ്യിലില്ലല്ലോ. ഇതൊന്നും കയ്യിലില്ലാതെ ഇന്നലെ എന്തൊക്കെ രീതിയിലുള്ള അന്തിച്ചർച്ചകളാണ് നടത്തിയത്, ഏതൊക്കെ രീതിയിലുള്ള കടന്നാക്രമണങ്ങളാണ് നടത്തിയത്. മന്ത്രി മുഹമ്മദ് റിയാസിനെ മനഃപൂർവ്വം പൊതുസമൂഹത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി തന്ത്രപൂർവ്വം നടത്തിയ അന്തിച്ചർച്ചകൾ ഇന്നലെ ഈ പൊതുസമൂഹം കണ്ടതാണ്. ഇപ്പോൾ വൈശാൽ എന്താണ് പറയുന്നത്? ഞങ്ങൾ കേരള പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ അവിടെ ബോധിപ്പിച്ചോളാം, മാധ്യമങ്ങളുടെ മുമ്പിൽ പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, പക്ഷേ ഞങ്ങളൊന്ന് പരിശോധിച്ച് നോക്കട്ടെ ശരിയാണോ എന്നുള്ള കാര്യം അറിയില്ല എന്ന്. അതായത് ഇതൊരു വ്യാജ ആരോപണമാണെന്ന് വൈശാൽ കല്ലാട്ട് റിപ്പോർട്ടർ ചാനലിലിരുന്ന് സമ്മതിച്ച് കഴിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കുന്തവും കയ്യിലില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ മനഃപൂർവ്വം ഇങ്ങനെ ചില ഗിമ്മിക്ക് നമ്പറുമായി ഇറങ്ങിയിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇത്തരം പ്രസ്താവനകൾ നടത്തി തന്നെ അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി പറയുന്നത് കേട്ടു. ദേ ഇവന്മാരെ പോലുള്ള ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി തെറ്റിദ്ധാരണ ജനിപ്പിച്ച് ഈ സർക്കാരിനെ മോശമാക്കി ബടക്കാക്കാൻ ശ്രമം നടത്തുന്ന ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്, സ്വീകരിച്ചേ മതിയാകൂ എന്നത് പറഞ്ഞു വെക്കുകയാണ്. കാരണം അത് ഇനിയും സ്വീകരിക്കാനായിട്ട് മുന്നോട്ടിറങ്ങിയില്ലെങ്കിൽ ഇത്തരത്തിൽ പുതിയ ആരോപണങ്ങളായിട്ട് രംഗത്തേക്ക് വരും. ഇന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ, ഇനി വരാൻ പോകുന്ന ദിവസം കോഴിക്കോട് നിന്ന് വലിയ വലിയ ബോംബുകളാണ് പൊട്ടാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. അതായത് വലിയ വലിയ നുണ ബോംബുകൾ പൊട്ടാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എന്നാൽ ഈ ചർച്ചയിൽ പങ്കെടുത്ത റെജി ലൂക്കോസിന് കൂടുതലൊന്നും ചോദിക്കേണ്ടി വന്നില്ല. കാരണം ഈ വൈശാൽ അതിവിടെ കിടന്ന് ഉരുണ്ടു മറയുന്നത് കാണുമ്പോൾ തന്നെ സാധാരണ പ്രേക്ഷകർക്കും മലയാളികൾക്കും മനസ്സിലായി ഒരു സംഗതിയും കയ്യിലില്ല, ഇത് വ്യാജ ആരോപണമായിരുന്നു എന്ന്. അതുകൊണ്ട് ഒരേ ഒരു കാര്യം മാത്രമാണ് റെജി ലൂക്കോസ് ആ ചർച്ചയിൽ പറഞ്ഞോളൂ, ദാ ഇതാണ് ആ രേഖ എന്ന് ശങ്കരാടി പറഞ്ഞതുപോലെ ദേ ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ് വൈശാൽ കല്യാട്ടിന് ഒരു മറുപടി കൊടുക്കുകയായിരുന്നു. എന്തായാലും അതൊരു മാസ മറുപടിയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും ചർച്ച നടത്തി മാധ്യമങ്ങളും സ്വയം അപഹാസ്യരായി മാറരുത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.